ബക്കറ്റിൽ കുറച്ച് മറ്റേ പട്ടയും ഇങ്ങനെ അതുപോലുള്ള പഴയ വിറകുകളും കത്തിക്കാനുള്ള വിറകുകളൊക്കെ ബക്കറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിറകെടുക്കാൻ പോകുമ്പോഴാണ് കണ്ടേ എന്തെങ്കിലും ഒരു വെയിറ്റുള്ള അവിടെ നിന്ന് ഇഷ്ടിക എടുത്ത് തരുമോ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിലാണ്. മണ്ണുത്തിയിൽ ഇവിടെ ഒരു വീടിൻ്റെ പുറകിൽ വിറകടുപ്പ് ഒരു ഇതിലെ എന്താ പറയുക അതുപോലെ പാരപ്പറ്റ് പോലെ ചെയ്തിട്ട് ഒരു ഷീറ്റിൻ്റെ താഴെയാണ് വിറകടുപ്പ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ബക്കറ്റിൽ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം, ബക്കറ്റിൽ കുറച്ച് മറ്റേ പട്ടയും ഇങ്ങനെ അതുപോലുള്ള പഴയ വിറകുകളും കത്തിക്കാനുള്ള വിറകുകളൊക്കെ ബക്കറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിറകെടുക്കാൻ പോകുമ്പോഴാണ് കണ്ടേ, എങ്ങനെയുണ്ട്?
വിറക് ഉച്ചരിഞ്ഞ് ഞങ്ങൾ കത്തിക്കുള്ളൂ.
ആ
ഇതിപ്പോ ഞങ്ങൾ ഇതിൽ നടന്നു വരുമ്പോ ആ ബക്കറ്റിന്റെ ഒരു പ്രത്യേകിച്ച് ഒരു ഒരു വള്ളി പോലെ കിടക്കണു.
ആ ആ
അപ്പൊ അത് എന്തിട്ടാന്ന് നോക്കി കഴിഞ്ഞപ്പോ നോക്കി ഇങ്ങനെ നോക്കുമ്പോഴേക്കും അതിന്റെ ഉള്ളിലേക്ക് പോയി. അപ്പൊ മനസ്സിലായി പാമ്പാന്ന്. പിന്നെ ഞങ്ങൾ ടോർച്ച് അടിച്ച് നോക്കി.
ഓക്കെ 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 ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് വീണപ്പോഴാണ് കണ്ടേ ആ സംഭവം ബക്കറ്റിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. സംഭവം കാട്ടുപാമ്പ് എന്ന് പറയുന്ന നമ്മുടെ trinket snake എന്ന് പറയുന്ന അത്യാവശ്യം പട്ടിഷോ കാണിക്കുന്ന ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞിങ്ങനെ കടിക്കാനൊക്കെ ആയിട്ട് നോക്കി നിൽക്കുന്ന ഒരു പാമ്പാണ്. ദേഹത്ത് വളയങ്ങളും കെട്ടുകളൊക്കെ പുള്ളികളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഇതിനെ വിഷമുള്ള പാമ്പാണ് അല്ലെങ്കിൽ വെള്ളിക്കെട്ടനാണ് ശംഖുവരനാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച് കൊല്ലപ്പെടുന്നൊരു പാമ്പ് കൂടിയാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അത് കൃത്യമായിട്ടറിയാം. അപ്പോൾ കാട്ടുപാമ്പിൻ്റെ ഞാൻ അങ്ങനെ ഒരു ഒരു എന്താ പറയുക പ്രൊവോക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കടിക്കാനായിട്ട് വളഞ്ഞ് വളഞ്ഞ് നിൽക്കുന്നൊരു ഫോട്ടോ ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സംഭവം അത്തരത്തിലായൊരു ഷോ മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന വിഷമില്ലാത്ത പാമ്പുകൾക്ക് അവർക്ക് അവരുടെ പ്രകൃതിയിൽ അല്ലെങ്കിൽ അവരുടെ ആവാസ സ്ഥലത്ത് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രകൃതി കൊടുത്തിട്ടുള്ളൊരു കഴിവാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ മനുഷ്യൻ വന്ന് പെട്ടത് കൊണ്ട് മാത്രം അത് വിഷമുള്ളതാണെന്ന് തെറ്റിദ്ധരിച്ച് കൊല്ലപ്പെടുന്നു എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അധികം സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് അതിനെടുക്കാം. നമുക്കിപ്പോൾ അതിനെ നമ്മൾ ബാഗ് പൈപ്പും ബാഗും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് അതിനെ റെസ്ക്യൂ ചെയ്യാം.
അയ്യോ,
മാറിക്കുക, കുറച്ച് ബാക്കിലേക്ക്. ഇത്രയ്ക്കുള്ള പരിപാടി കേട്ടോ. ആ കെട്ടും വളയും പുള്ളിക്ക് കണ്ടില്ലേ?
നിങ്ങൾക്ക് പേടിയില്ലാത്ത കാരണം ഇത്രയ്ക്കുള്ള, ഞങ്ങളാണെങ്കിൽ അത്.
ആ ആ ഇതിനേക്കാളും വലിപ്പം വരും.
ഞങ്ങളുടെ.
അപ്പോൾ അപ്പോൾ നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഒരു ഇടത്തരം കാട്ടുപാമ്പെന്ന് പറയാം, കാരണം ഇതിനേക്കാൾ വലിപ്പമുള്ള നമുക്ക് കിട്ടാറുണ്ട് സംഭവം. അപ്പോൾ നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.